ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ നാവിൽ നിന്നുതിരുന്ന ഓരോ വചനം കൊണ്ടുകൂടിയാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് ഈശോ തൻ്റെ പ്രലോഭന കാലത്ത് സാത്താനോട് പറഞ്ഞു. അതേ തമ്പുരാൻ തന്നെയാണ് മനുഷ്യന് അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ എന്ന് നല്ല തമ്പുരാനോട് പ്രാർത്ഥിക്കാനായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പഠിപ്പിച്ചത് അല്ലെങ്കിൽ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഈശോ തന്നെയാണ് അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നത്. ആഹാരം എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് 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 കാര്യങ്ങൾ വരുന്നുണ്ട്. മനസ്സിൻ്റെ ആഹാരം സമാധാനവും നല്ല ചിന്തകളുമാണ്. ശരീരത്തിൻ്റെ ആഹാരം പോഷകാംശങ്ങൾ അടങ്ങിയ സമ്പൂർണമായിട്ടുള്ള ആഹാരമാണ്. വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും അതുപോലെ ആഹാരങ്ങളുണ്ട്. തമ്പുരാൻ അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്ന് പറയുമ്പോൾ സമ്പൂർണമായ ഒരു തൃപ്തി അവിടുന്ന് പറയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകു തന്നിട്ട് പോകുന്നു, അത് ലോകം നിങ്ങൾക്ക് നൽകുന്നത് പോലെ അല്ല എന്ന്. നല്ല തമ്പുരാൻ്റെ തിരുമുൻപിൽ അവിടുന്ന് നൽകുമ്പോൾ മാത്രമാണ് മനുഷ്യന് തൃപ്തി എന്ന ഒരു ഫീൽ വരുന്നത്, അല്ലെങ്കിൽ സമാധാനം. ഞാൻ നൽകുന്ന സമാധാനം ആരിൽ നിന്ന് ആരും നിങ്ങളിൽ നിന്ന് മോഷ്ടിച്ചു കളയില്ല എന്ന് അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുമ്പോഴും നമ്മുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സമാധാനത്തിനുള്ള ഒരു വിശപ്പാണ് അവിടെ പ്രത്യക്ഷമാകുന്നത്. അതുകൊണ്ട് ഏത് കാറ്റിലും ഉലയാത്ത ഒരു മാനസികാവസ്ഥ, ഏത് ഒറ്റപ്പെടലിലും തളരാത്ത ഒരു മാനസികാവസ്ഥ, അങ്ങനെ എല്ലാം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്നും അവൻ തരുമെന്നുമുള്ള ഉത്തമ വിശ്വാസത്തെയാണ് അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ ഉയർന്നു വരേണ്ടത്. നല്ല ഈശോ തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ ശാന്തമായി ഒന്നിരുന്നിട്ട് ഇന്ന് നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഏതൊക്കെ കോണിലാണ് വിശപ്പനുഭവപ്പെടുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ശ്വാസം ദീർഘമായി ഉള്ളിലേക്ക് വലിച്ച് ഒരു നിമിഷം ആ ശ്വാസത്തെ ഒന്ന് അനുഭവിച്ച് പുറത്തേക്ക് വിടുക. നമ്മുടെ എല്ലാത്തരം വിശപ്പുകളും നമ്മുടെ എല്ലാത്തരം ആഗ്രഹങ്ങളും അവിടുന്ന് പറയുന്നുണ്ട്, ദൈവഭക്തൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുമെന്ന്. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ ചിന്തയും എടുത്തു വെക്കാം.
ദീപതാലത്തിലേക്ക് പൂക്കളെടുത്തു വെക്കുന്നത് പോലെ സൂക്ഷ്മതയോടെ നമ്മുടെ മനസ്സിൻ്റെ ഓരോ കോണിലും ചിന്തിക്കാം. ഇന്നെനിക്ക് വിശപ്പ് ശാരീരികമാണോ? പണത്തിനായിട്ടുള്ള വിശപ്പാണോ എനിക്കുള്ളത്? ആരോഗ്യത്തിനു വേണ്ടിയുള്ള വിശപ്പാണോ? സ്നേഹത്തിന് വേണ്ടിയുള്ള വിശപ്പാണോ? സുരക്ഷിതത്വത്തിനു വേണ്ടിയുള്ള വിശപ്പാണോ? അതോ എൻ്റെ അഹങ്കാരത്തെയും സ്വാർത്ഥ ലാഭത്തെയും പരിരക്ഷിക്കാൻ വേണ്ടിയുള്ള വിശപ്പാണോ? മറ്റുള്ളവരെ നശിപ്പിക്കുവാനും മറ്റുള്ളവർക്ക് നാശം വിതയ്ക്കുവാനുമുള്ള വിശപ്പാണോ എന്നിൽ അവശേഷിച്ചിരിക്കുന്നത്? മറ്റുള്ളവർ വേദനിപ്പിച്ചതിൻ്റെയും മുറിവേൽപ്പിച്ചതിൻ്റെയും നൊമ്പരത്തിൽ നിന്നൊഴുകുന്ന ആ ചോരയൊന്ന് ഒപ്പിയടിക്കാൻ ഒരു തുവാല പോലെ ഒരു വ്യക്തിയെയാണോ നമ്മൾ വിശക്കുന്നത്? നമ്മളെ ദ്രോഹിച്ച് കടന്നുപോയവർക്ക് പ്രതികാരം നീ തന്നെ ചെയ്യണമേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതികാരത്തിനുള്ള വിശപ്പാണോ നമ്മളിൽ അവശേഷിക്കുന്നത്? നമുക്കൊരു നിമിഷം മൗനമായി ചിന്തിക്കാം. നല്ല നാഥ, എൻ്റെ മനസ്സിനെ അതുപോലെ ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുകയാണ്. എൻ്റെ ശരീരത്തിൻ്റെ വിശപ്പ് അങ്ങെനിക്ക് നൽകിയ വസ്തുക്കൾ കൊണ്ട് എനിക്ക് നിറയ്ക്കാൻ പറ്റും. എന്നാൽ എൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ, സന്തോഷം തരുവാൻ, എൻ്റെ പ്രശ്നങ്ങൾക്ക് നടയിൽ നടുവിൽ എൻ്റെ തമ്പുരാനാണ് എൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുവാൻ കാരുണ്യവാനെ, എൻ്റെ വിശപ്പിനെ നീ സമ ശമിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളാകുന്ന വിശപ്പിനെ നല്ല പരിഹാരമാകുന്ന നല്ല ഭക്ഷണം കൊണ്ട് നീ ശമിപ്പിക്കണമേ. നല്ല തമ്പുരാനെ, ഇന്നത്തെ എല്ലാ മനോവികാരങ്ങളെയും, കോപം, മാത്സര്യം, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള വികാരങ്ങളെയും തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. നല്ലൊരു സമാധാനത്തോടെ ജീവിക്കാൻ കർത്താവെ അവിടുന്ന് ഇന്നത്തെ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.